തിരുവനന്തപുരത്ത് ഗുണ്ടാ നേതാവ് ഉൾപ്പെട്ട ലഹരി കേസിൽ പോലീസിന്റെ അട്ടിമറി. ഷാഡോ പോലീസ് പിടികൂടി കൈമാറിയ തൊണ്ടി മുതൽ മുക്കിയെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. ഗുണ്ടാ നേതാവ് ഷാജഹാനെയും കൂട്ടാളികളെയും പിടികൂടുമ്പോൾ ഒന്ന് ദശാംശം രണ്ട് ഗ്രാം ഹാഷിഷ് ഓയിൽ കണ്ടെത്തിയിരുന്നു. തിരുവല്ലം എസ് ഐ തയ്യാറാക്കിയ മഹസറിൽ നിന്ന് ഇത് ഒഴിവാക്കിയെന്നാണ് റിപ്പോർട്ട്. ആർ അനന്തകൃഷ്ണൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, ഗുഡ് മോർണിംഗ്. ഇതൊക്കെ എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? അങ്ങനെ പിടികൂടിയ സാധനങ്ങൾ ഇല്ലാതാവുന്നു, ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് വരുന്നു. വിശദാംശങ്ങൾ എന്താണ് അനന്തൻ?
മോത്തി, സംസ്ഥാനത്ത് ലഹരിക്കെതിരെ വലിയ വേട്ട പോലീസ് നടത്തുകയാണ്. ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ എല്ലാ സ്ഥലത്തും വലിയ തോതിൽ ലഹരി വേട്ട നടക്കുന്നു. അതിനിടയിലാണ് ചില പോലീസുകാരുടെ ഇത്തരത്തിൽ ഈ ലഹരി മാഫിയ സഹായിക്കുന്ന രീതിയിലുള്ള നിലപാടുകൾ കൂടി വരുന്നത്. അത് ഇത്തരം ഓപ്പറേഷനുകൾക്ക് വലിയ തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മൂന്ന് ദിവസം മുമ്പാണ് തിരുവനന്തപുരം നഗരത്തിലെ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് പൊക്കം ഷാജഹാൻ എന്ന ഷാജഹാനും കൂട്ടാളികളായ മാഹിൻ, വേണു, ആഷിഖ് എന്നിവരെ ഡാൻസ് ഓഫ് ടീം പിടികൂടിയത്. തിരുവല്ലത്ത് നിന്നാണ് ഇവരെ പിടികൂടിയത്. അപ്പോൾ ഇവരെ പിടികൂടുമ്പോൾ ഇവരുടെ പക്കൽ കഞ്ചാവും ഹാഷിഷ് ഓയിലും എം ഡി എം എയും അടക്കമുള്ള മയക്കുമരുന്നുണ്ടായിരുന്നു. ഇതിൽ ഒന്നേ ദശാംശം രണ്ട് ഗ്രാം ഹാഷിഷ് ഓയിലാണ് ഇവർ ഇവരിൽ നിന്ന് കണ്ടെടുത്തത്. ഇതുകൂടാതെ രണ്ട് കാറുകളും പിടിച്ചെടുത്തിരുന്നു പോലീസ്. ഒരു എയർ ഗണ്ണും ഉണ്ടായിരുന്നു ഇവരുടെ പക്കൽ, അതും കണ്ടെടുത്തിരുന്നു. അതിനുശേഷം ഈ ഷാഡോ പോലീസ് ഈ ലഹരി സംഘത്തെ, ഈ ഗുണ്ടാ സംഘത്തെ തിരുവല്ലം പോലീസിനാണ് കൈമാറിയത്. അവിടെയാണ് അട്ടിമറി നടന്നത്. തിരുവല്ലം പോലീസ് ഈ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് മഹസർ തയ്യാറാക്കുമ്പോൾ, ഇവരിൽ നിന്ന് കണ്ടെടുത്ത വസ്തുക്കളുടെ മഹസർ തയ്യാറാക്കുമ്പോൾ അതിൽ ഈ ഹാഷിഷ് ഓയിൽ, ഈ കേസിൽ കുറച്ചുകൂടി ബലം വരാവുന്ന രീതിയിലുള്ള മയക്കുമരുന്ന് ഹാഷിഷ് ഓയിലായിരുന്നു. ആ ഹാഷിഷ് ഓയിൽ ഈ മഹസറിൽ നിന്ന് ഒഴിവാക്കി. ഇതുകൂടാതെ പിടിച്ചെടുത്ത രണ്ട് കാറുകളിൽ ഒരു കാറ് മാത്രമാണ് മഹസറിൽ ഉൾപ്പെടുത്തിയത്. ഇക്കാര്യം ഇന്നലെ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതിനെ തുടർന്ന് പിടിക്കപ്പെട്ടു, അല്ലെങ്കിൽ കള്ളി വെളിച്ചത്തായി എന്നറിഞ്ഞപ്പോൾ തിരുവല്ലം പോലീസ് ഒരു മഹസർ കൂടി സെപ്പറേറ്റ് തയ്യാറാക്കി അതിൽ ഈ രണ്ട് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തി. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത് അത് നിയമപരമായി തിരിച്ചടിയാണ് എന്നുള്ളതാണ്. ഒരു കേസിൽ രണ്ട് മഹസർ വരുമ്പോൾ അത് കേസിനെ കോടതിയിലെത്തുമ്പോൾ ദുർബലമാക്കും എന്ന് തന്നെയാണ്. ഇതുകൂടാതെ ഈ ഡാൻസ് ഓഫ് സംഘം ഇവരെ പിടിക്കാൻ വരുമ്പോൾ ഇവരൊരു വീഡിയോ തയ്യാറാക്കിയിരുന്നു, ഞങ്ങളെ കള്ളക്കേസ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ്.
ശരി
അപ്പോൾ അതിന് പ്രേരിപ്പിച്ചത് ഈ തിരുവല്ലം പോലീസിൽ നിന്ന് ഈ ലഹരി സംഘത്തിന് ഇത്തരമൊരു ഓപ്പറേഷൻ നടക്കാൻ ഇടയുണ്ട് എന്നുള്ള വിവരം ലഭിച്ചിരുന്നു എന്നുള്ള സൂചനയാണ്.
ശരി അനന്തൻ.
ഏതായാലും A D G P law and order ഇത് സംബന്ധിച്ച് കർശനമായ അന്വേഷണം നടത്താൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മോത്തി.